ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. S S L C വിദ്യാർത്ഥികൾ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ഈ ചാനലിലൂടെ ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. വീഡിയോ ക്ലാസ്സുകളും സ്റ്റഡി ടിപ്സും സ്റ്റഡി ട്രിക്സും ഏറ്റവും പുതിയ വിദ്യാഭ്യാസ വാർത്തകളും ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടേയിരിക്കും. സോ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയിൽ എനിക്ക് എസ് എസ് എൽ സി വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായൊരു വാർത്തയാണ് ആ, പങ്കുവെക്കാനുള്ളത്. നിങ്ങൾ ഓൾറെഡി കേട്ടിട്ടുണ്ടാവും, മിനിമം മാർക്ക് എന്ന് പറയുന്ന ഒരു സംവിധാനം, ഒരു സമ്പ്രദായം പത്താം ക്ലാസ്സിലെ പരീക്ഷയിൽ, എസ് എൽ സി പരീക്ഷയിൽ വരാൻ പോകുന്നു ഈ വർഷം മുതൽ എന്നുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? മിനിമം മാർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ എൺപത് മാർക്കിൻ്റെ പരീക്ഷയിൽ ഇരുപത്തിനാല് മാർക്ക് നമ്മൾ എഴുതി തന്നെ നേടണം. സി മാർക്ക് കൂടാതെ നമ്മൾ എൺപത് മാർക്കിൻ്റെ പരീക്ഷയിൽ ഇരുപത്തിനാല് മാർക്ക് കിട്ടണം. നാൽപ്പത് മാർക്കിൻ്റെ പരീക്ഷയിൽ സി മാർക്ക് കൂടാതെ പന്ത്രണ്ട് മാർക്ക് നമ്മൾ എഴുതിയെടുക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ എസ് എസ് എൽ സി പാസ്സാവൂ എന്നുള്ള നിയമമാണ്. ഇപ്പോൾ സത്യത്തിൽ അത്രയൊന്നും മാർക്കിൻ്റെ ആവശ്യമില്ല. നിലവിലെ സംവിധാനത്തിൽ പുതിയ സംവിധാന പ്രകാരമായിരുന്നു അങ്ങനെ വേണ്ടി വരിക. അത് ഈ സംവിധാനം, അതായത് ഈ പുതിയ മിനിമം മാർക്ക് സംവിധാനം ഈ വർഷം മുതൽ വരും എന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ ഈ കാര്യത്തിലൊരു ചെറിയ മാറ്റം വന്നിരിക്കുകയാണ്. ഈ വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷയിലും മിനിമം മാർക്ക് സംവിധാനം ഉണ്ടാവില്ല. അതായത് ഈ പറഞ്ഞ പോലെ ഇരുപത്തിനാല് മാർക്കോ അല്ലെങ്കിൽ പന്ത്രണ്ട് മാർക്കോ എഴുതിയെടുത്താൽ മാത്രമേ വിജയിക്കൂ എന്ന രീതി ഈ വർഷവും ഉണ്ടാവില്ല, അടുത്ത വർഷവും ഉണ്ടാവില്ല. രണ്ടായിരത്തി ഇരുപത്തിയേഴ് എസ് എസ് എൽ സി പരീക്ഷ മുതലായിരിക്കും ഈ സംവിധാനം വരിക എന്നാണ് ഇപ്പോൾ തീരുമാനമായതായിട്ട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഈ വർഷം എട്ടാം ക്ലാസ്സിലായിരിക്കും ഈ സംവിധാനം വരിക. ഈ എട്ടിലെ കുട്ടികൾ ഒമ്പത് കഴിഞ്ഞ് പത്തിലേക്ക് എത്തുമ്പോഴായിരിക്കും എസ് എസ് എൽ സി പരീക്ഷയിൽ മിനിമം മാർക്ക് കിട്ടിയാൽ മാത്രമേ പാസ്സാവൂ എന്ന നിയമം വരിക. സോ ഇക്കൊല്ലത്തെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ അവർക്ക് ഹാപ്പി ആവാം. കാരണം അവരെ ഈ മിനിമം മാർക്ക് എന്ന് പറയുന്ന സംവിധാനം അവരെ ബാധിക്കില്ല. അവർക്ക് ഇപ്പോൾ എന്താണോ തുടർന്നുകൊണ്ടിരിക്കുന്ന സിസ്റ്റം അത് തന്നെയായിരിക്കും ഉണ്ടാവുക. So S S L C കുട്ടികളിൽ ഒരുപാട് പേരെ സംബന്ധിച്ചിടത്തോളം ഈ വാർത്ത ആശ്വാസകരമാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഓക്കെ, കൂടുതൽ വാർത്തകളുമായിട്ട് വീണ്ടും കാണാം. Thank you.